മുഖ്യമന്ത്രിയുടെ പ്രൈവറ്റ് സെക്രട്ടറി കെ കെ രാഗേഷിനെ പുകഴ്ത്തി പോസ്റ്റിട്ട ദിവ്യ എസ് അയ്യർക്കെതിരെ യൂത്ത് കോൺഗ്രസ് പരാതി നൽകി. നടപടി സർവീസ് ചട്ട ലംഘനമെന്ന് ചൂണ്ടിക്കാട്ടിയാണ് പരാതി. ഐഎഎസ് ഉദ്യോഗസ്ഥർക്ക് ഉണ്ടാകേണ്ട രാഷ്ട്രീയ നിഷ്പക്ഷതയ്ക്ക് എതിരെയാണ് പോസ്റ്റ് എന്ന് യൂത്ത് കോൺഗ്രസ് കണ്ണൂർ ജില്ലാ പ്രസിഡന്റ് വിജിൽ മോഹന്റെ പരാതിയിൽ ചൂണ്ടിക്കാട്ടിയിട്ടുണ്ട്. ചീഫ് സെക്രട്ടറി അടക്കം കേന്ദ്ര പൊതുജന പരാതി പരിഹാര ഡയറക്ടറേറ്റുമാണ് പരാതി നൽകിയിരിക്കുന്നത്. സിപിഐഎം കണ്ണൂർ ജില്ലാ സെക്രട്ടറിയായി തെരഞ്ഞെടുക്കുന്നതിന് പിന്നാലെ കെ കെ രാഗേഷിനെ പുകഴ്ത്തിക്കൊണ്ട് പോസ്റ്റ് പങ്കിട്ടതിൽ ഉദ്യോഗസ്ഥർക്കെതിരെ നടപടി വേണമെന്ന് പരാതിയിൽ പറയുന്നു. വിഷയത്തിൽ തികച്ചും രാഷ്ട്രീയപരമായ അഭിപ്രായമാണ് ദിവ്യ നടത്തിയതെന്നും ഐഎഎസ് പദവി രാജിവെച്ച് സിപിഎം പ്രവർത്തകരായ ശേഷം വേണം ഇങ്ങനെ പറയാനെന്നും അങ്ങനെയാണെങ്കിൽ ദിവ്യക്കെതിരെ തങ്ങൾ ഒന്നും പറയേണ്ട കാര്യമില്ലായിരുന്നുവെന്നും വിജിൽ ചൂണ്ടിക്കാട്ടി. നേരത്തെ ദിവ്യ എസ് അയ്യർ കെ കെ രാഗേഷിനെ പ്രശംസിച്ചതിനെ മുഖ്യമന്ത്രി പിണറായി വിജയൻ ന്യായീകരിച്ചിരുന്നു. ഒരു സ്ത്രീ തന്റെ ഭർത്താവിന്റെ രാഷ്ട്രീയ വിഷയങ്ങളുമായി പൊരുത്തപ്പെടണമെന്ന് കോൺഗ്രസ് നേതാക്കൾ പ്രതീക്ഷിക്കുന്നുവെന്നും അദ്ദേഹം ആരോപിച്ചിരുന്നു. News desk Zag News.
നേരിന്റെ വാർത്തകൾ നിങ്ങളുടെ വിരൽത്തുമ്പിലെത്താനായി zag news channel subscribe ചെയ്തും ഷെയർ ചെയ്തും ഒരു ശരിയായ മാധ്യമ നിലപാടിന് നിൽക്കാൻ ഞങ്ങൾ നിങ്ങളെ ക്ഷണിക്കുന്നു.